ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് G20 ആണ്. G20 2023 നമ്മൾ നോക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു കഴിഞ്ഞ ഒരു PSC പരീക്ഷയിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ G20യുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് G20, ഇപ്പം G20 ഉച്ചകോടി എന്ന് പറഞ്ഞാൽ എന്താണ്, 2023 പ്രത്യേകതകൾ എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു ക്വസ്റ്റ്യൻ പോലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കിന്ന് G20 ഉച്ചകോടി എന്നുള്ള ടോപ്പിക്ക് നോക്കാം. അതിനുശേഷം ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറും നമുക്ക് നോക്കാം. പിന്നെ 2023 G20 ഉച്ചകോടി നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമോ? അപ്പോൾ ഈ G20 എന്താണ്? അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ് ഈ G20 ഉച്ചകോടി എന്നൊക്കെ പറഞ്ഞാൽ, അതായത് നമ്മുടെ ലോകത്തിൽ വ്യാവസായികമായിട്ട് വികസിച്ചതും ഉയർന്നത് വരുന്നതുമായിട്ടുള്ള പ്രമുഖ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് G20. അപ്പം നമുക്ക് ആദ്യം 20 രാജ്യങ്ങളുണ്ടായിരുന്നു. അതായത് G20 എന്ന് പറയുമ്പോൾ 20 രാജ്യങ്ങളാണെന്ന് നമുക്ക് പറയാം. പക്ഷേ 2023 വരെ G20 രാജ്യങ്ങളുടെ എണ്ണം 20 ആയിരുന്നു. ഇപ്പം 2023, അതായത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആദ്യം എങ്ങനെയായിരുന്നു? 19 രാജ്യങ്ങളും ഒരു യൂറോപ്യൻ യൂണിയനുമായിരുന്നു. ഇപ്പം 2023 എന്ത് ചെയ്യായിരുന്നു? ആഫ്രിക്കൻ യൂണിയൻ കൂടി ഈ നമ്മുടെ G20-യിൽ കൂടി ആഫ്രിക്കൻ യൂണിയനും കൂടെ ജോയിൻ ചെയ്തപ്പോൾ G20 എന്നുള്ളതിൻ്റെ എണ്ണം എത്രയായി? G21 രാജ്യങ്ങളായിട്ടുണ്ട് ഇപ്പം, കേട്ടോ. അപ്പോൾ അതൊക്കെ കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനിയും നമുക്കറിയാം ലോകത്തിലെ വ്യാവസായികമായിട്ട് വികസിച്ചതും ഉയർന്നു വരുന്നതുമായിട്ടുള്ള പ്രമുഖ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് G20 എന്ന് പറയുന്നത്, അല്ലേ? കൂട്ടായ്മയാണ്. അപ്പോൾ ഈ G20 നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ G20 നിലവിൽ വന്നത്, G20 രാജ്യങ്ങൾ നിലവിൽ വന്ന വർഷം എന്ന് പറയുന്നത് 1999 നിലവിൽ വന്നത്. അപ്പോൾ ഈ G20-യിൽ ആദ്യമേ തന്നെ 20 രാജ്യങ്ങളല്ലായിരുന്നു. അപ്പോൾ നിലവിൽ വന്ന സമയത്ത് പ്രധാനമായിട്ടും 7 അംഗരാജ്യങ്ങളുണ്ട്. ഇപ്പോൾ G7 എന്നൊക്കെ കേട്ടില്ല, അങ്ങനെയുള്ള 7 അംഗരാജ്യങ്ങളായിരുന്നു ആദ്യം. അതായത് ഏതൊക്കെയാണ് ആ രാജ്യങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജർമ്മനി, പിന്നെ ജർമ്മനി ഉണ്ടായിരുന്നു, ഇറ്റലി ഉണ്ടായിരുന്നു, Germany, Italy, America, France, Japan, Canada, United Kingdom, ഇങ്ങനെ 7 രാജ്യങ്ങളായിരുന്നു. അതിനുശേഷം ഈ 7 രാജ്യങ്ങളുടെ കൂടെ ആര് ജോയിൻ ചെയ്തു? റഷ്യ കൂടിച്ചേർന്നു. അതിനുശേഷം വീണ്ടും പ്രധാനപ്പെട്ട 4 രാജ്യങ്ങൾ വന്നു കൂടിച്ചേർന്നു. അതായത് ഇന്ത്യ, ബ്രസീൽ, South Africa, China. ഇത്രയും രാജ്യങ്ങളുടെ ഈ പ്രമുഖ 4 രാജ്യങ്ങളുടെ കൂടി ചേർന്നു. അപ്പോൾ നോക്കിക്കേ, ആദ്യം ഇവിടെ 7 രാജ്യം ഉണ്ടായിരുന്നു, പിന്നെ 7 1 8 ഒരു രാജ്യം കൂടെ വന്നു, പിന്നെ 9, 10, 11, 12. അതിനുശേഷം പിന്നെ വന്ന രാജ്യങ്ങളാണ് ഏതൊക്കെയാണെന്ന് പറയാം. മെക്സിക്കോ ഉണ്ട്, പിന്നെ അർജന്റീന കൂടി, European Union, Turkey, Saudi Arabia, പിന്നെ Indonesia, South Korea, Australia. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇപ്പം ആഫ്രിക്കൻ യൂണിയനും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുണ്ട്. അപ്പം നോക്കി ഇപ്പോൾ എത്ര രാജ്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് Germany, Italy, America, France, Japan, Canada, UK, Russia, Mexico, Argentina, European Union, Turkey, South Arabia, India, Brazil, South Africa, China, Indonesia, South Korea, Australia. പിന്നെ ഇപ്പോൾ ആരോട് കൂടി ചേർന്നു? ആഫ്രിക്കൻ യൂണിയനും കൂടെ കൂടി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആദ്യമൊന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ്, ആദ്യ G20 ഉച്ചകോടി, ആദ്യത്തെ G20 ഉച്ചകോടി എവിടെ എന്നാണ് നടന്നതെന്നറിയോ? 2008 ആദ്യത്തെ G20 ഉച്ചകോടി നടന്നത്. അമേരിക്കയിലെ എവിടായിരുന്നു? അമേരിക്കയിലെ വാഷിങ്ടണിലാണ് നടന്നത്. അമേരിക്കയിലെ വാഷിങ്ടണിലാണ് നടന്നത്. ഓക്കെ, ഈ G20 ഉച്ചകോടിയിൽ നമ്മുടെ രാജ്യങ്ങളുടെ പ്രതിനിധിയായിട്ട് എത്തുന്ന ആരാന്നറിയോ? രാജ്യങ്ങളുടെ പ്രതിനിധിയായിട്ട് എത്തുന്ന ആരാന്നറിയോ? രാഷ്ട്ര തലവനാണ്. രാഷ്ട്ര തലവനാണ് എത്തുന്നത്. എല്ലാ ഇയറും G20 ഉച്ചകോടി നടക്കും. എല്ലാ ഇയറും G20 ഉച്ചകോടി നടക്കും. പിന്നെ എന്താ, G20ക്ക് ഒരു സ്ഥിര ഇന്ന സ്ഥലം ഉണ്ടെന്ന് അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ആസ്ഥാനം ഇല്ല. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. പിന്നെ ഇനി അടുത്തായിട്ട് നോക്കേണ്ടത് G20 2023. G20 2023 അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ G20യിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും? നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ കാര്യം ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യും. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യും. അതിൻ്റെ ഫലമായിട്ടാണ്, അതിനെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും G20 രാജ്യങ്ങൾ ആദ്യം രൂപം കൊണ്ടത്. അതിനുശേഷം പിന്നെ ഓരോരോ രാജ്യങ്ങളും കൂടെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് അങ്ങനെ G20 രാജ്യങ്ങളായി. ഇപ്പോൾ 21 രാജ്യങ്ങളുണ്ട്. അപ്പോൾ ആഗോള സാമ്പത്തിക പ്രതിസന്ധി അതിനെക്കുറിച്ച് മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. പിന്നെ അതിൻ്റെ വ്യതിയാനത്തിൻ്റെ ലഘൂകരണം, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ലഘൂകരണം, പിന്നെ അതുപോലെ തന്നെ സുസ്ഥിര വികസനം, ഇതിനെക്കുറിച്ചിട്ടൊക്കെ G20 ഉച്ചകോടിയിൽ ചർച്ച ചെയ്യും. ഇനി നമ്മൾ നോക്കുന്നത് G20 2023. അപ്പോൾ G20 2023 അടുത്ത് നമ്മൾ നോക്കുന്നത്. നോക്കാം. അതിലാദ്യം അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്, വേദി എവിടെയായിരുന്നു? വേദി എവിടെയായിരുന്നു? നമ്മുടെ ഇന്ത്യയായിരുന്നു വേദി. ഇന്ത്യയിൽ എവിടെയായിരുന്നു? ഇന്ത്യയിൽ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ എവിടെയായിരുന്നു? പ്രകൃതി മൈതാനം അല്ലേ? പ്രഗതി മൈതാനം. അപ്പം 2023 ജി ഉച്ചകോടി എന്തുകൊണ്ടാണ് പ്രധാനമെന്ന് മനസ്സിലായല്ലോ. ഇന്ത്യയിലാണ് നടന്നത്. ഇന്ത്യയിലെ ഡൽഹിയിലെ പ്രകൃതി മൈതാനം. പ്രകൃതി മൈതാനത്തിലെ എവിടെയാണ് നടന്നത്? ഭാരത് മണ്ഡപം. ഭാരത് മണ്ഡപം. അവിടെ ഉള്ള ഇന്റർനാഷണൽ എക്സിബിഷൻ കൺവെൻഷൻ സെൻ്ററുണ്ട്. അപ്പോൾ അവിടെയാണ് നടന്നത്. അപ്പം നമ്മൾ ഭാരത് മണ്ഡപം എന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി. ഇനി G20 2023 എത്രാമത് ഇതായിരുന്നു എന്നറിയോ? എത്രാമത് ഉച്ചകോടിയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് 18ാമത് ഉച്ചകോടിയായിരുന്നു. ഏതൊക്കെ ദിവസങ്ങളിലാണ് നടന്നത്? 2023 സെപ്റ്റംബർ 9, 10 തീയതികളിലായിട്ടാണ് G20 ഉച്ചകോടി 2023 നടന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ഇന്ത്യയിൽ നടക്കുന്ന ആദ്യ ഉച്ചകോടിയാണിത്. ഇന്ത്യയിൽ നടക്കുന്ന ആദ്യ ഉച്ചകോടിയാണ്. ഓക്കെ, 2023. അപ്പോൾ 2023 പഠിക്കുന്ന സമയത്ത് 2022 വേദിയും കൂടി നമ്മൾ അറിയണം. ബാലിയിലായിരുന്നു. ബാലി എവിടാണെന്നറിയോ? ഇന്തോനേഷ്യയാണ്. ബാലി, ഇന്തോനേഷ്യയിലെ ബാലിയായിരുന്നു 2022 വേദി. 2024 വേദിയാവുന്ന എവിടെയെന്ന് ചോദിച്ചാൽ ബ്രസീലാണ്. ബ്രസീലിലെ എവിടെയാണെന്നറിയാവോ? Rio de Janeiro. Rio de Janeiro ആണ് 2024 G20 ഉച്ചകോടിയുടെ വേദി. 2023 ഇന്ത്യയിലായിരുന്നു. 2022 ബാലി ഇന്തോനേഷ്യ ആയിരുന്നു. ഇനിയും നമ്മുടെ ഈ G20 ഉച്ചകോടി ഉണ്ടല്ലോ, അപ്പോൾ ഈ G20 ഉച്ചകോടിയുടെയൊക്കെ രൂപീകരണം, അപ്പോൾ അതിൻ്റെ ആ രൂപീകരണത്തിനൊക്കെ കാരണമായിട്ട് ഒരു പ്രഖ്യാപനം നടന്നു. ആ ഒരു പ്രഖ്യാപനമാണ് എന്താണെന്നറിയോ? ബ്രസീലിയ പ്രഖ്യാപനം. ബ്രസീലിയ പ്രഖ്യാപനമാണ് G20 ഉച്ചകോടിയുടെയൊക്കെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള പ്രഖ്യാപനമാണ്. ആ ബ്രസീലിയ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? 3 രാഷ്ട്രങ്ങളാണ് ബ്രസീലിയ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. ഒന്ന് നമ്മൾ തന്നെയാണ്, ഇന്ത്യയാണ് ഒപ്പുവെച്ചത്. മറ്റൊന്ന് ബ്രസീലാണ് ഒപ്പുവെച്ചത്. മറ്റൊന്ന് ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയാണ് ഒപ്പുവെച്ച രാജ്യങ്ങൾ. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ ഇന്ത്യയുടെയൊക്കെ നമ്മുടെയൊക്കെ ഈ നമ്മൾ പറഞ്ഞു ഉച്ചകോടി നടക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവനായിരിക്കും അതിൻ്റെ ഒരു അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ. ആ അധ്യക്ഷൻ്റെ ഇപ്പം നമ്മുടെ ആരായിരുന്നു അധ്യക്ഷൻ എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക. ആരായിരുന്നു അധ്യക്ഷൻ? നമ്മുടെ നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദിയായിരുന്നു അധ്യക്ഷൻ. ആ അധ്യക്ഷൻ്റെയൊക്കെ കാലാവധി എന്ന് പറയുന്ന മോദി, ആ അധ്യക്ഷൻ്റെ കാലാവധി എന്ന് പറയുന്നത് എത്ര നാളാണെന്നറിയാവോ? അതിൻ്റെ ആ ഒരു കാലയളവ് മാത്രം, ആ ഉച്ചകോടിയുടെ ഒരു കാലയളവിലായിരിക്കും ഏത് രാജ്യത്ത് വെച്ചാണോ നടക്കുന്ന ആ രാജ്യത്തെ രാഷ്ട്രത്തലവനായിരിക്കും ആ ഉച്ചകോടിയുടെ അധ്യക്ഷ പദവി. അപ്പോൾ കാലാവധിയും അത്ര നാളായിരിക്കും. പിന്നെ അടുത്ത രാജ്യത്താകുമ്പോഴത്തേനും അടുത്ത രാജ്യത്തിലെ തലവനായിരിക്കും അധ്യക്ഷ പദവി വരും, കാലാവധി വരും. അപ്പം നമ്മുടെ ഇവിടെ നടന്നപ്പോൾ ഉച്ചകോടിയുടെ കാലാവധി എന്ന് പറയുന്നത് 2022 ഡിസംബർ 1 ടു 2023 നവംബർ 30 വരെയാണ് കാലാവധി. 2022 ഡിസംബർ 1 മുതൽ 2023 നവംബർ 30 വരെയാണ് കാലാവധി. ഓക്കെ ആണല്ലോ. ഇനി ഇതിൻ്റെ പ്രമേയം എന്തായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. ഈ 2023 G20 ഉച്ചകോടിയുടെ പ്രമേയം എന്ന് പറയുന്നത് വസുദൈവ കുടുംബകം എന്നായിരുന്നു 2023 G20 ഉച്ചകോടിയുടെ പ്രമേയം എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ഭൂമി, അതിൻ്റെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. ഇതാണ് ഇതിൻ്റെ പ്രമേയമെന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു 21ാമത് അംഗം എന്ന് പറയുന്നത് ആഫ്രിക്കൻ 21ാമത് അംഗം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ 21 അംഗങ്ങളുണ്ട്. ആരെയാണ് 21ാമത് വന്നത്? ആഫ്രിക്കൻ യൂണിയനാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ആഫ്രിക്കൻ യൂണിയൻ്റെ പ്രസിഡൻറ്റിനെ കൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കുക. ആരാണ്? അസാലി അസോമാനി. അസാലി അസോമാനിയാണ് പ്രസിഡന്റ്. ഇനി നമ്മുടെ ഇന്ത്യയുടെ ലോഗോ, ഇന്ത്യയുടെ ലോഗോ അല്ലേ? ഇന്ത്യയുടെ ലോഗോയിലുണ്ടായിരുന്ന നിറങ്ങൾ എന്തൊക്കെയാണെന്നറിയാവോ? എന്തൊക്കെയായിരുന്നു? കുങ്കുമമുണ്ടായിരുന്നു, പിന്നെ വെള്ളയുണ്ടായിരുന്നു. പതാകയിലെ നിറങ്ങളൊക്കെ തന്നെയാണ്. കുങ്കുമം, വെള്ള, നീല, പിന്നെ പച്ച. ഇത്രയും നിറങ്ങളായിരുന്നു ഇന്ത്യയുടെ ലോഗോയിലുണ്ടായിരുന്ന നിറങ്ങൾ. ഓക്കെ, ഇനി ഈ ഇന്ത്യയുടെ ലോഗോയുടെ സങ്കല്പം എന്നും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കും. ഇന്ത്യയുടെ നമ്മുടെ ലോഗോയുടെ സങ്കല്പം എന്താണെന്നറിയോ? പ്രപഞ്ചം ഒരു താമരപ്പൂവിൽ നിന്നായിരുന്നു അതിൻ്റെ സങ്കല്പം. ഒരു പ്രപഞ്ചം ഒരു താമരപ്പൂവിൽ. ഓക്കെ, പിന്നെ ഈ ലോഗോയുടെ താഴെയായിട്ട് ഒരു കാര്യം എഴുതിയിരുന്നു. എന്തായിരുന്നു എഴുതിയെന്നറിയോ? ഭാരതം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഏത് ഭാഷയിലായിരുന്നു എഴുതിയെന്നറിയാവോ? ദേവനാഗരി ഭാഷയിലായിരുന്നു. ദേവനാഗരി ഭാഷയിൽ ലോഗോയുടെ താഴെയായിട്ട് ഭാരതം എന്ന് എഴുതിയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത പോയിന്റിലേക്ക് പോകാം. G20 അല്ലേ? ഇപ്പോൾ G20, നമ്മുടെ G20 രാഷ്ട്രങ്ങളുടെ ഔദ്യോഗിക ഭാഷകളാണ് നമ്മൾ നോക്കുന്നത്. ഔദ്യോഗിക ഭാഷകളെയാണ് നമ്മൾ നോക്കുന്നത്. അതേതൊക്കെയാണെന്നറിയാവോ? ഭാഷകൾ മൂന്നെണ്ണമുണ്ട്. ഒന്ന് ഇംഗ്ലീഷ്, ഔദ്യോഗിക ഭാഷകളാണ് ഇംഗ്ലീഷ്, പിന്നെ ഫ്രഞ്ചുണ്ട്, പിന്നെ അടുത്തത് സ്പാനിഷ്. ഇത്രയുമാണ് ഔദ്യോഗിക ഭാഷകൾ. ഈ 2023 G20 ഉച്ചകോടി നടന്നപ്പോൾ അതിൽ അതിഥിയായിട്ട് എത്തിയിട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം 9 ആയിരുന്നു. 9 രാജ്യങ്ങൾ അതിഥികളായിട്ട് എത്തിയിരുന്നു. ഏതൊക്കെ രാജ്യങ്ങളാണ് നമുക്ക് നോക്കിയാലോ? ഒന്ന് ബംഗ്ലാദേശ്, ഇതൊക്കെ അതിഥി രാജ്യങ്ങളായിരുന്നു. ബംഗ്ലാദേശ് ഉണ്ടായിരുന്നു, പിന്നെ ഈജിപ്റ്റ് ഉണ്ടായിരുന്നു, മൗറീഷ്യസ് ഉണ്ടായിരുന്നു, നൈജീരിയ ഉണ്ടായിരുന്നു, സിംഗപ്പൂരുണ്ടായിരുന്നു, ഒമാൻ ഉണ്ടായിരുന്നു, സ്പെയിൻ ഉണ്ടായിരുന്നു, UAE ഉണ്ടായിരുന്നു, പിന്നെ അതായിരുന്നു നെതർലൻഡും ഉണ്ടായിരുന്നു, നെതർലൻഡ് ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അടുത്തത് ഡൽഹി ഡിക്ലറേഷൻ. ഇപ്പം ഡൽഹി ഡിക്ലറേഷൻ എന്നൊരു പദമുണ്ട്. ഈ ഒരു പദം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പരീക്ഷയിൽ ചോദിച്ചാൽ അത് G20 2023 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട പദമാണ് ഡൽഹി ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി G20യുടെ ആദ്യ ഷെർപ്പ എവിടെയായിരുന്നു എന്നറിയോ? ആദ്യ ഷെർപ്പ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഷെർപ്പ മീറ്റിംഗ് നടന്നത്, ഷെർപ്പ മീറ്റിംഗ് നടന്നത് എവിടെയായിരുന്നു? മീറ്റിംഗ് നടന്നത് ഉദയ്പൂരിലാണ്. ഉദയ്പൂരിലാണ് ആദ്യ ഷെർപ്പ മീറ്റിംഗ് നടന്നത്. ഓക്കെ, രണ്ടാമത് ഷെർപ്പ മീറ്റിംഗ് നടന്നത് എവിടാണെന്നറിയാവോ? നമ്മുടെ കുമരകത്താണ്. രണ്ടാമത് ഷെർപ്പ മീറ്റിംഗ് നടന്നത് കുമരകത്താണ്. ഓക്കെ, രണ്ടാമത് G20 സ്ത്രീ ശാക്തീകരണ യോഗം, സ്ത്രീ ശാക്തീകരണ രണ്ടാമത് G20 ശാക്തീകരണ യോഗം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്താണ്. രണ്ടാമത് G20 സ്ത്രീ ശാക്തീകരണ യോഗം നടന്നത് തിരുവനന്തപുരത്താണ്. ഓക്കെ, നമ്മുടെ G20 2023 India പ്രഖ്യാപിച്ച ഒരു ട്രേഡ് റൂട്ടുണ്ട്. ട്രേഡ് റൂട്ട് അതേതാണെന്ന് ചോദിച്ചാൽ India Middle East, India Middle East, India Middle East Europe economic corridor. Okay, ഇപ്പോൾ ഈ 2023 G20 ഉച്ചകോടിയോട് അനുബന്ധിച്ച് ഇന്ത്യ ഒരു മൊബൈൽ ആപ്പ് ഇറക്കി. ഇന്ത്യ ഇറക്കിയ മൊബൈൽ ആപ്പ് ചോദിച്ചാൽ അത് G20 ഇന്ത്യയാണ്. G20 ഇന്ത്യയാണ് ഇന്ത്യ പുറത്തിറക്കിയ മൊബൈൽ ആപ്പ്. ഓക്കെ, G20 2023 Indian sherpa ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് അമിതാഭ് കാന്തായിരുന്നു. G20 2023 Indian sherpa Amitabh കാന്തായിരുന്നു. Okay ആണല്ലോ. ഇതിൻ്റെ G20 രാജ്യങ്ങളുടെ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടന്നത് എവിടേക്ക്, ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ സ്ഥലങ്ങൾ തിരുവനന്തപുരം, പിന്നെ ഗോവയിൽ നടന്നു, ഹൈദരാബാദിൽ, പിന്നെ ഗാന്ധിനഗർ. G20 രാജ്യങ്ങളുടെ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടന്നത് തിരുവനന്തപുരം, ഗോവ, ഹൈദരാബാദ്, ഗാന്ധിനഗർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് G20 രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് G20യുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ചു. ഒന്നാമത്തത് G20യിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ അല്ലേ? നമ്മൾക്ക് ഓൾറെഡി അറിയാം, നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പ്രസ്താവന ശരിയാണ് അല്ലേ? ഇനി നോക്കിക്കേ, G20ക്ക് സ്ഥിരമായിട്ട് ഈ ബ്രസീലിൻ്റെ മറ്റൊരു പ്രത്യേകത ഉണ്ട്. അടുത്ത G20 ഉച്ചകോടി 2024 നടക്കുന്നത് ബ്രസീലിൽ തന്നെ അല്ലേ? G20ക്ക് സ്ഥിരമായ ആസ്ഥാനമില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി 1998 G20 രൂപീകരിക്കപ്പെട്ടത്. ഇത് കറക്റ്റാണോ? അല്ല. എന്നായിരുന്നു? 1999. എല്ലാ വർഷവും G20 ഉച്ചകോടി നടത്താറുണ്ട്, അതും കറക്റ്റാണ്. അപ്പോൾ ഇവിടെ പറയുന്നതിൽ ബന്ധപ്പെട്ടതിൽ തെറ്റായ പ്രസ്താവന ഏതാണോ? ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ഇപ്പോൾ നമുക്ക് കണ്ടോ, ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റി. G20യുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി ഇതിൽ നിന്നും G20 അതുപോലെ തന്നെ G20 2023 ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.